അയക്കുന്നുണ്ട് ഏടൻ്റെ ലൈവ് എന്നൊക്കെ. നമ്മളെ ലൈവിൻ്റെ കൂടെയുള്ള ഇഷ്ടം കൊണ്ടൊന്നല്ല കേട്ടാ, വെറുതെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരും ഇങ്ങനെ മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ അസ്നു, ഷിയാബ്ക്ക എല്ലാവരും എവിടെ പോയി? ഹജു, അജുവിൻ്റെ വീട്ടിൽ പട്ടിക്കുട്ടീനെ വാങ്ങിക്കുന്ന പറഞ്ഞിട്ട് പട്ടിക്കുട്ടീനെ നോക്കിയിരിക്കാന്നാണ് അസ്നു പറഞ്ഞത്. ഷിയാബുക്കാൻ്റെ ഫുള്ള് തിരക്കാണ്. ഷിയാബുക്ക അടുത്ത മാസം ഇരുപത്തൊന്നിന് നാട്ടിൽ പോകാന്ന് പറഞ്ഞതിനെ കൊണ്ട് അത് വേറെ പരിപാടിയുണ്ട്. ഫുള്ള് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ലൈവിൽ ഇപ്പം വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹായും പിന്നെ ഒരു ലൈക്കും ഇങ്ങ് തരിക. തരാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ഇവർ എന്താ പറയുക, ആരെയും സഹായിക്കാത്തവന്മാരാന്ന് എന്ന് കണക്കൂട്ടിയാൽ മതി. ഇപ്പോൾ ലൈക്ക് അടിക്കുമ്പോൾ നമുക്കൊന്നും കിട്ടുന്നൊന്നുമില്ല. പിന്നെ നമ്മുടെ ചാനൽ മോണിറ്റേഷൻ ആവുകയും ചെയ്തിട്ടില്ല. ആരും എല്ലാവരും വിചാരിക്കുന്നത് മോണിറ്റേഷനും കാര്യങ്ങളൊക്കെ അയക്കുന്നത് അല്ല, തെറ്റായ ധാരണയാണ്. വെറുതെ ഇരിക്കുന്ന സമയത്ത് കുറച്ച് വീഡിയോസ് എടുക്കുന്നു, അത് ഇതിലേക്ക് പോസ്റ്റ് ചെയ്യുന്ന അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പം കുറേ ആയി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വേറെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ആരാ വന്നത് ലൈവിൽ? അസ്നു ആണോ? കമൻറ്റും കാര്യങ്ങളൊന്നും കാണുന്നില്ല. അസ്നുവിനെ കൊണ്ട് ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഓള് തിരൂര് തിരൂരുള്ള ഒരു കുട്ടിയാണ്. അത് നമ്മളെ ലൈവിലുണ്ടാകുന്ന കുറച്ച് ആൾക്കാർ, അസ്നു, ലാലു, ഷിയാബുക്ക, പിന്നെ ഷിയാബുക്ക ഗൾഫിലാണ്, ഹാജർ നമ്മളെ തിക്കോടിക്കാരിയാണ്, പിന്നെ അമയ, അങ്ങനത്തെ കുറച്ച് ആൾക്കാർ മാത്രം. ഇപ്പം ആരാ ഉള്ളതെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നത് വെച്ചാൽ പയ്യോളിയുള്ള സിലു ആണോ എന്നൊരു സംശയമുണ്ട് ഇപ്പം ലൈവിലുള്ളത്. എവിടെ ആരുമില്ലേ? എന്നാൽ ഞാനും പോവുകയാണ്. ഇപ്പം പിന്നെ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഇന്നലെ ഒരു പടം കാണും, ഇന്നലെ ഒരു സിനിമ ഉണ്ട്. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേട്ടോ. തിയേറ്ററിൽ പോയി കണ്ടാളാ. ഇനി എല്ലാവരും കൂടി വന്നിട്ട് ഞാനെന്താക്കുന്നുണ്ട്, വീഡിയോ ഇടുന്നുണ്ട്. ഹാജു നീ വന്നിട്ടേയാ, എങ്ക ഇരുന്നേ ഇവളവ് നേരം, നീ എതുക്ക് നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഹാജു അന്ന് വന്നത്. വീഡിയോ കാണുന്നവരെങ്കിൽ കമൻ്റൊന്നും വായിക്കാൻ പറ്റില്ല, ഇതിൽ കമൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഒരാളും കൂടി വന്നിട്ട് ആരാണെന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കണം. ഹാജറ, എന്തിനാണ് എൻ്റെ അടുത്ത് ഇത്ര ദേഷ്യം? ഞാനിങ്ങനെ വളരെ സ്നേഹത്തോടല്ലേ നിൻ്റെ കൂടെ സംസാരിക്കുന്നത്? മീശ വിരിക്കാം. അപ്പോൾ മീശ വിരിയൊക്കെ നടന്നു. ആരാളുള്ളത് അടുത്ത? ആരാളുള്ളത്? ആരുമില്ല, ആരുമേ ഇല്ലേ. ഹാജറ കമൻ്റൊന്നും അടിക്കുന്നില്ല. ഹാജറ ഭയങ്കര കലിപ്പിലാണ്. ഹാജറ കമൻ്റ് അടി അടിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടുന്നില്ല. എന്ന് വെച്ചാൽ നെറ്റ്വർക്ക് ഇഷ്യൂ ആയിരിക്കാം. ആജു കമൻ്റ് അടിക്കുന്നുണ്ടോ? നോ, നെറ്റ്വർക്ക് ഇഷ്യൂ തന്നെ, നെറ്റ്വർക്ക് ഇഷ്യൂ തന്നെ, ഗംഭീര ഇഷ്യൂ തന്നെ. നെറ്റ്വർക്ക് ഭയങ്കര ഇഷ്യൂ ആണ്, എന്താണെന്നറിയില്ല, ഒരുപോലത്തെ ഇഷ്യൂ. ആകാശം മാറുമ്പോൾ ഉള്ള പാട്ട് പാടണ്ട. ഇന്ന് എല്ലാവരോടും അല്ല എൻ്റെ മക്കളെ ഒന്ന് നോക്കി നോക്കാം, കമൻറ്റ് വരുന്നുണ്ടോ നോക്കട്ടെ. ആ കമൻ്റ് ഇല്ല, ആജ് മാത്രം കമൻ്റ് അടിക്കുന്നില്ല. എന്നാൽ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും രണ്ട് ഉറക്കമൊക്കെ ഉറങ്ങിയിട്ട് ഇങ്ങ് പോരി. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം കഥയും പറഞ്ഞിരിക്കാന്നൊക്കെയാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് വന്നത്. കമൻറ്റ് വരുന്നില്ല കേട്ടോ. കമൻറ്റ് എൻ്റെ ഇതിൻ്റെ പ്രശ്നമാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല. കമൻ്റൊന്നും വരുന്നില്ല. ഇന്നലെ മുതലേ കമൻറ്റ് വരുന്നില്ല. എന്തൊക്കെയോ ആക്കി വെച്ചിക്കിത്. എന്താക്കി വെച്ചാൽ നിനക്കും അറിയില്ല, ആ ഈറ്റിയാക്കും അറിയില്ല. എന്തായാലും ഞാൻ പോവുകയാണ്. ഇന്ന് വൈകുന്നേരം നമ്മൾ ഇവിടെ പോകുന്നുണ്ട്, ഒരു വീഡിയോ എടുക്കാൻ പോകുന്നുണ്ട്. അതെടുത്തിട്ട് ബാക്കി. അള്ളാൻ്റെ മക്കൾ, ഇതാരായത്? Hi Kanyakumari home. Hi Kanyakumari, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കന്യാകുമാരിയിൽ ഏടേറ്റ് വരും നീ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ച്. സത്യം പറയണോ, ഫുഡ് കഴിച്ചിട്ടില്ലടാ. കന്യാകുമാരിൻ്റെ പേരെന്താ? ഞാൻ ആദ്യമാണ്, ഞാൻ ആദ്യം ആണ്. നീ ഫസ്റ്റ് ടൈമാണോ ഈ ചാനലിൽ വരുന്നത്? അടിപൊളിയാണല്ലോ. നിൻ്റെ ചാനലിൻ്റെ പേരെന്താ? ഞങ്ങൾ തിരുവനന്തപുരം ബോർഡറാണ്. ഓ, തിരുവനന്തപുരത്താണാ? തിരുവനന്തപുരത്ത് എവിടെയായിട്ട് വരും അത് പറ. നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മളിതിൽ വലിയ മൈസൂർ ദസറക്ക് പോയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. വലിയ വലിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം തല്ലിപ്പൊളി വീഡിയോസാണ്, ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. കന്യാകുമാരി ഹോമിൻ്റെ പേരെന്താ ഒന്ന് പറയുക. എൻ്റെ സ്വന്തം വീട് ആലപ്പുഴ ചേർത്തല, ഹസ്ബൻഡ് വീട് ആണ് ഇവിടെ. ഓ, ആലപ്പുഴ. ആലപ്പുഴയിൽ നല്ല ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി സ്പോട്ടൊക്കെ ഉണ്ടല്ലോ. ഞാൻ യൂട്യൂബിൽ കുറേ കണ്ട് അങ്ങോട്ട് വരണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. ഞങ്ങൾ കുറച്ച് ടീമൊക്കെ ആയിട്ട് അങ്ങോട്ട് വരണമെന്നൊക്കെ ഉണ്ട്. അടിപൊളി. അവിടെ എങ്ങനെയാണ് ബോട്ടിലൊക്കെ കയറാൻ വലിയ പൈസയാണോ? പാറശാല അടുത്ത്. ഓഹോ, ഓക്കെ ഓക്കെ. എനക്കിവിടെ നമ്മുടെ നാട് കോഴിക്കോട് ജില്ലയിൽ പയ്യോളി എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ശ്യാമിലി, ശ്യാമിലീന. ഓ, ശ്യാമിലി എന്താ എന്താ ജോലി ചെയ്യുകയാണോ അല്ലെ ഹോ ഹോം എന്താ ഹൗസ് വൈഫാണോ എന്നാ ചോദിക്കാൻ ഉദ്ദേശിച്ചത്. ജോലിയുണ്ടോ? ഞാൻ ഹൗസ് വൈഫ് എന്ന് ഹോം വൈഫ് ഹോം വൈഫ് എന്നാ വരുന്നത്, ഹൗസ് വൈഫ് എന്ന് ചോദിക്കേണ്ടിട്ട്. ആ സോറി. അപ്പോൾ മക്കളൊക്കെ ഉണ്ടോ? മക്കൾ പഠിക്കുകയാണോ അല്ലെങ്കിൽ എന്താണ്? ഉള്ള കമൻറ്റ് വരുന്നില്ല. അപ്പോൾ കന്യാകുമാരി എന്ന് പറഞ്ഞ ശാലിനി പോയിന്ന് തോന്നുന്നു, അല്ലെങ്കിൽ നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ആയിരിക്കും. നമുക്ക് നോക്കി നോക്കാം. അത്ര പൈസയൊന്നും ആവില്ല, നേരത്തെ ഒക്കെ പോയിട്ടുണ്ട്, ഇപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഏ, നിൻ്റെ നാടായിട്ട് നിനക്കറിയില്ലേ? ഹൗസ് വൈഫ് തന്നെ. Okay okay okay. അപ്പോൾ ശാലിനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കിട്ടുന്ന പാട്ടും എടുത്ത് തന്നാലോ?
നമ്മളെ വീഡിയോസൊക്കെ കാണലുണ്ടോ ശാലിനിയെ? നമുക്കൊരു ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്, Thikkodi karan എന്ന് പറയുന്നത്. സമയം കിട്ടുന്ന സമയത്ത് എന്താക്ക് ഫോളോ ചെയ്യട്ടോ. ഒരു ഒരു മോളുണ്ട്, അഞ്ച് വയസ്സ്. മോളെ പേരെന്താ ശാലിനിയെ? ഇൻസ്റ്റ ഇപ്പോൾ ഇല്ല. ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഇൻസ്റ്റയിലെ കുഴപ്പമൊന്നുമില്ല. അതിൽ Thikkodi karan എന്ന് പറയുന്ന ചാനലുണ്ട്. അപ്പോൾ അത് പറഞ്ഞു തന്നാണ്. സമയം കിട്ടുന്ന സമയത്ത് ഫോളോ ചെയ്യുക, കമ്പനിക്കാരോടൊക്കെ പറയുക, കമ്പനിക്കാരത്തികളോടൊക്കെ പറയുക. ശാലിനി എത്ര വരെ പഠിച്ച്? കമൻറ്റ് ബോക്സ് കിട്ടുന്നില്ല. കമൻറ്റ് എന്തോ പറ്റി കിട്ടോ, ഫോണിനെന്തോ പറ്റി, എന്താ പറ്റിയത്? ആ കമൻറ്റ് കിട്ടി. ആര്യ തീർത്ത ഒരു, അതായത് ആര്യ തീർത്താന്ന് ഒറ്റ നെയിമാണോ? ആര്യക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാടിയല്ലോ. ഇതൊക്കെ ഞാനില്ലാത്ത സമയത്ത് അല്ലെ വീട്ടിൽ കുത്തിനിട്ട് ഒറ്റക്കോ ഈ പാട്ട് പാടാൻ പാ ഒരിക്കലും പാടരുത് കേട്ടോ. ബി എസ് എൻ്റെ പൊന്നു, ബി എ സൈക്കോളജി പഠിച്ചിട്ടാണോ വീട്ടിലിങ്ങനെ ഇരിക്കുന്നത്? നീ എനിക്കെന്താ പണിക്കറ്റാൻ പോർന്നോ? ഈ അടുക്കളയിൽ കുത്തിനിട്ട് ചട്ടി കുടുക്ക പാ സ്പൂൺ ഇതൊക്കെ കഴുകാനാണോ നീ ഈ ഇതൊക്കെ പഠിച്ചത്? ബി എ സൈക്കോളജി ഒക്കെ നന്നായിട്ട് ജോലി ചെയ്യണ്ടേ? ഒരു മോളുള്ളൂ, മാഷാ അല്ലാ, ഒരു മോളുണ്ടല്ലോ, അത് തന്നെ ബർക്കത്തെ, ദൈവം അനുഗ്രഹിക്കട്ടെ. പിന്നെ ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ, എന്താ ജോലിക്ക് പോകുന്നുണ്ടോ നീ? അല്ല ഹസ്ബൻഡ് മാത്രമാണോ ജോലിക്ക് പോകുന്നത്? എൻ്റെ മോളെ എന്തെങ്കിലും പണിക്ക് പോട്ടോ. നമ്മളെ കൈമൽ എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് നമുക്ക് നേരെ നിൽക്കാൻ പറ്റുന്നത്, അല്ലാണ്ട് നമ്മൾ വിചാരിക്കുന്നതിനൊട്ടൊന്നല്ല കേട്ടാ. ഓള് പോയി തോന്നുന്നു. ശാലിനീനെ ശാലിനിനെ ഞാൻ ഉപദേശിക്കാൻ നിന്നപ്പോൾ ശാലിനി വിട്ടു കഴിഞ്ഞ്. സോഷ്യോളജിയാ സൈക്കോളജി എന്നാ ഞാൻ വായിച്ചേ. എൻ്റെ മോനെ സോ സോഷ്യോളജി ഞാൻ വിചാരിച്ചു സൈക്കോളജി എന്നാ. ദിനു ദിനു ഹായ് ദിനു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ദിനു ഇന്ന് വൈകുന്നേരം നമ്മൾ അടിച്ചു പൊളിക്കൂട്ടോ. സൈക്കോളജി അല്ല. ആ ഞാൻ പേട്ടുപോയി ശാലിനി. ഞാൻ വിചാരിച്ചെന്താണെന്നറിയോ, psychology P S C try ചെയ്യുന്നുണ്ട്. ആഹാ, എൻ്റെ ഒരു ഫ്രണ്ടും ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ ഇടയില്ല. ദിനൂപ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡാട്ടോ. ശാലിനി. നമ്മളെ വലിയ വലിയ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. വേണമെന്നുണ്ടെങ്കിൽ ദിനു നമുക്ക് ഇവർക്കൊരു പാട്ട് പാടിക്കൊടുത്താലോ? അഞ്ച് വയസ്സായ ആര്യക്കും വേണ്ടിയിട്ടൊരു പാട്ട് പാടിക്കൊടുത്താലോ? ശാലിനിൻ്റെ മോളുണ്ട്, അഞ്ച് വയസ്സായിക്കാളുള്ളൂ, അവൾക്ക് വേണ്ടിയിട്ടൊരു പാട്ട് നമ്മളങ്ങ് ഡെഡിക്കേറ്റ് ചെയ്താലോ? എന്താ ദിനു പറയുന്നേ? ഓരോ പിന്നെ ചെറിയ ഒരു ഫാൻസി ഷോപ്പുണ്ട് ഇവിടെ അടുത്ത്, വീട്ടിൻ്റെ അടുത്ത്. മാഷാ അല്ലാ. എടാ ഫാൻസി ഷോപ്പിനൊക്കെ നല്ല മാർക്കറ്റൊക്കെ. നിൻ്റെ ബ്രെയിന് വെച്ച് നിൻ്റെ ഐഡിയയിൽ നീ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് ഹോൾസെയിലായിട്ടോ എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ മതി. ചെയ്താൽ വളരെ ഇതായിരിക്കും കേട്ടോ. ഒരു ഇൻസ്റ്റ I D ഒക്കെ ഉണ്ടാക്കുക, എന്നിട്ട് അതിലെന്താക്കുക, നീ ഉണ്ടാക്കുന്ന കുറച്ച് മാലയും കാര്യങ്ങളൊക്കെ അതിൽ വെച്ച് ചെയ്താൽ അടിപൊളിയായിരിക്കും. സുഖം. അതെയോ? ആ ബി എ സോഷ്യോളജി എന്നൊക്കെ പറയുന്നവരെ ഇപ്പം കുറേ ആൾക്കാരെ കിട്ടാനൊക്കെ പണിയല്ലേ? ട്യൂഷൻ സെൻറ്ററിലേക്ക് വേണ്ടി വരും, സ്കൂളിലേക്ക് വേണ്ടി വരും, പല സ്ഥലത്തേക്ക് വേണ്ടി വരില്ലേ? അപ്പം അങ്ങനെയൊക്കെ നോക്കിക്കൂടെ? ഷാ ഷാമിലി, ഓ എൻ്റെ അമ്മോ, മലയാളം വായിക്കാൻ അറിയാത്ത എൻ്റെ വിഷമം എനിക്ക് മാത്രമേ അറിയൂ കേട്ടോ ഷാമിലി. പിന്നെ ഇതൊക്കെയാണ് അവസ്ഥകൾ. നമ്മൾ വീഡിയോസൊക്കെ കാണലുണ്ടോ? ഫസ്റ്റ് ടൈം അല്ലേ? അപ്പോൾ വീഡിയോസ് ഒന്നും കാണാനായിക്കില്ല. രാത്രി ഒമ്പത് മണിക്ക് ശേഷം കുറേ ടീമുണ്ടാവും ഇതിൽ. ഇതിൽ ഒരു പോലീസുകാരത്തി വരുത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു എല്ലാം ഉണ്ട്, എല്ലാ സെറ്റപ്പായിട്ട് നമ്മൾ രാത്രി ഉണ്ടാവും. ആകെ പത്തിരുപത് ആൾക്കാരുണ്ടാവും. അത് തന്നെ കുറച്ച് അടിച്ച് പൊളിച്ച് നമ്മൾ നിൽക്കുന്നതെന്നുണ്ടോ കേട്ടോ. അതെ, അങ്ങനെ ചെയ്യണം. നീ ചെയ്യടി, നീ മുന്നേറും. നമ്മൾ കുറേ വിഷമങ്ങളൊക്കെ നമ്മൾ മാറ്റി വെക്കുക. അതായത് വിഷമം ഉണ്ട് എന്നല്ല കേട്ടോ പറയുന്നത്, മറ്റുള്ള ആൾക്കാർ എന്ത് പറയുന്നു എന്ന് നമ്മൾ നോക്കണ്ട. നമ്മൾ നമ്മളെ സ്റ്റൈലിൽ നമ്മൾ നടക്കുക. ജീവിതം ഒന്നേ ഉള്ളൂ. അത് മറ്റുള്ള ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാണ്ട് നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോയാൽ പൊളിയായിരിക്കും, സൂപ്പർ ലൈഫായിരിക്കും കേട്ടോ. Shoukath Mahal, super, thank you Shoukath മൻ മൻഹൽ. മൻഹൽ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്ത് പറഞ്ഞാലും ശാലിനി ചിരിക്കുകയാണല്ലോ. ഞാൻ ഇന്നാണ് കൂട്ടാക്കി. അത് കൂട്ടാക്കിയെന്ന് വെച്ചാൽ എന്താ ശാലിനി? കൂട്ടാക്കിയെന്ന് വെച്ചാൽ എന്താ? നമ്മുടെ നാട്ടിൽ കൂട്ടാക്കിയെന്ന് വെച്ചാൽ കൂട്ടാൻ വെക്ക, അതായത് കറി വെക്കുക എന്നൊക്കെയാണ്. ഷൗക്കത്ത്, ഷൗക്കത്തിക്ക, ഓ ഷൗക്കത്തിക്ക, അതെ. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ശാലിനിക്ക് വേണ്ടിയിട്ട് ഒരു കിടല പാട്ട് പാടിയാലോ? ശാലിനിക്ക് പാട്ട് ഇഷ്ടമാണോ ഷൗക്കത്ത് ബ്രോ? പാട്ട് ഇഷ്ടമാണോ? നമ്മൾ ശാലിനിക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്താലോ? എന്താ അവസ്ഥ? പാട്ടൊക്കെ പാടാം, ഒരു പാട്ടൊക്കെ പാടാം. ഷൗക്കത്തെ പാട്ട് കേട്ടിക്കില്ലേ? ഷൗക്കത്ത് ഫസ്റ്റ് ടൈം ആണോ നമ്മളെ ചാനലിൽ വരുന്നത്? ഷൗക്കത്ത് ബ്രോ ഫസ്റ്റ് ടൈം ആണോ? കാക്കേ പാട് പൊളി, കാക്കേ കാക്കേ പാട് പൊളി. ദിനു ദിനു നമ്മളെ ടിസ്റ്റ് ഒന്നും ഒഴിവാക്കല്ല കേട്ടോ, നമ്മളെ ടിസ്റ്റാണത്, അത് നശിപ്പിച്ചു.
ദിനൂപിന് വേണ്ട കാക്ക കൂട്ട് എന്ന് പറഞ്ഞാൽ സബാക്കി. ഓ thank you thank you thank you thank you. ശാലിനിക്ക് ചാനലുണ്ടോ? ഇതാണോ ചാനൽ? നമ്മളെ ചാനലിൽ ഇപ്പോൾ ഷിയാബ് കാ എന്ന് പറയുന്നത്, ഷിയാബ് എന്ന് പറയുന്ന ഒരാളുണ്ട്. ഫസ്റ്റ് ടൈം ആണോ? ഷൗക്കത്ത് എവിടെയാണ് സ്ഥലം? അപ്പോൾ നമ്മളെ ശാലിനിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു പാട്ട് പാടാൻ വേണ്ടിയിട്ട് പോവാണ്. ഷൗക്കത്തെ ഇഷ്ടമായിക്കുണ്ടെങ്കിലും ഇഷ്ടമായിക്കില്ലെങ്കിലും നീ എന്ത് വിചാരിച്ചാലും എൻ്റെ ചാനൽ നീ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോസ്, വലിയ വലിയ വീഡിയോസ്, നമ്മൾ മൈസൂർ പാലസിലൊക്കെ പോയി അതൊക്കെ കാണാൻ, അത് ഫുൾ വീഡിയോ, അതിൻ്റെ ഉള്ളിലുള്ള ഫുൾ കവറായിട്ടുള്ള വീഡിയോസ് വലുതാക്കിയിട്ട് നമ്മളതിലിട്ട് എല്ലാം കണ്ട് കമൻ്റ് അടിക്കണം. അത് ചാനലാണ്. ഓ അങ്ങനെ വെച്ചുകൊണ്ടെങ്കിൽ ഞാൻ എനിക്ക് പിൻ ചെയ്ത് തരാം. നമ്മൾ കന്യാകുമാരി ഹോം എന്ന് പറയുന്ന ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് നീ തന്നെ അതിൽ കമൻ്റ് അടിച്ചാൽ മതി. നാം മനസ്സിലായില്ല. എന്നാ മനസ്സിലായില്ല? ഇല്ല ഷൗക്കത്ത് മൻഹൽ മനസ്സിലായില്ലടാ ഷൗക്കത്തെ. എന്താ മോനെ? അപ്പോൾ ശാലിനിക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടാം. അല്ലാണ്ട് കമൻറ്റ് വരുന്നുണ്ടോ? നമ്മളൊരു ചാനൽ പിൻ ചെയ്തിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ ഉപകാരമാവും. ഇല്ലടാ ഷൗക്കത്തെ മനസ്സിലായില്ലടാ. അങ്ങനെ വെച്ചാൽ ഞാൻ ശാലിനിക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാടട്ടെ. ശാലിനിയെ രണ്ട് മൂന്ന് കണ്ടീഷൻസ് ഉള്ളത്. ഒന്നാമത്തെ കണ്ടീഷൻസ്, ഈ പാട്ട് കേട്ടിട്ട് ഒരിക്കലും വീട്ടിൽ കുത്തിട്ട് പാടാൻ നിൽക്കരുത്. പിന്നെ നിന്നെ കൊണ്ടുപോകാൻ കഴിയില്ല, ഇതിൽ സംഗതി ഇതൊക്കെ കൂടുതലായിരിക്കും. പിന്നെ കുട്ടികൾക്കൊന്നും ഇത് പാടിക്കൊടുക്കരുത്. ഞാൻ പാടുന്ന കേട്ടിട്ട് കുട്ടികൾക്ക് നീ പാടിക്കൊടുത്താൽ കുട്ടികളെ കുത്തിന് കരയും, പിന്നെ വലിയ പ്രശ്നമാവും, കേസാവും, ഇതൊക്കെ ആവും കേട്ടോ. അപ്പോൾ ശാലിനിക്ക് വേണ്ടിയിട്ടൊരു കിടിലം പാട്ട്. ശാലിനി പോയോ ഇല്ലയോ? ശാലിനി, ശാലു, ശാൽ ശാലിനി ആമ്പജീൻ്റെ പള്ളീൻ്റെ അടുത്താണോ വീട്? ആഹാ, ഷൗക്കത്തുക്കാൻ്റെ മോനാണോ മൻഹൽ? മനസ്സിലായി. എടാ മൈസൂർ പോയ വീഡിയോ കിട്ടിക്ക് കണ്ടീന നീ? അപ്പോൾ ശാലിനിക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടാൻ വേണ്ടിയിട്ട് പോവാണ്. ശാലിനി പോയോ? ശാലിനി ശാലിനി പോയി എന്ന് തോന്നുന്നു. എന്നാൽ പിന്നെ പാട്ട് പാടണ്ടല്ലോ. ശാലിനി ഉണ്ട്. അപ്പോൾ ശാലിനിക്ക് വേണ്ടിയിട്ട് പാട്ട് പാടാം. ശാലിനിയെ ഒരിക്കലും വീട്ടിൽ കുത്തിട്ട് ഒറ്റ കുത്തിട്ട് പാടരുത്. അങ്ങനെ വെച്ചാൽ നമ്മളമ്മമാരുള്ള എല്ലാ ബന്ധവും നിൽക്കൂട്ടോ. കുട്ടികൾക്ക് പാടിക്കൊടുക്കരുത്. പിന്നെ കുട്ടികൾ കരഞ്ഞാൽ പോലും ഈ പാട്ട് പാടരുത് കേട്ടോ.
ഇഷ്ടമായാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും കമൻ്റ് അടി നിർത്തണ്ട. കാക്കേ കാക്കേ കൂടവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാ ഞാൻ, കുഞ്ഞു വിശന്നു കരയുന്നു, കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം, ഇല്ല തരില്ല നെയ്യപ്പം. അയ്യോ കാക്കയെ പറ്റിച്ചോ. പാട്ടെങ്ങനുണ്ട് ശാലിനി? പാട്ട് പറയടി, എടി പറയടി, പാട്ടെങ്ങനുണ്ട്? അടിപൊളി. Thank you, thank you Shalini, thank you so much. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു കമൻറ്റ് ബോക്സിലേക്ക് വരുന്നത്. അടിപൊളി പാട്ട് കണ്ട് പഠിക്കാച്ചറ, അടിപൊളി പാട്ട് എന്നൊക്കെയാണ് പറയുന്നത്. അവളെ ഫസ്റ്റ് വന്ന് അവള് മുങ്ങിക്കളഞ്ഞു കേട്ടോ ആചറ. പിന്നെ ഇനി എൻ്റെ പ്രിയപ്പെട്ട ശാലിനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു പാട്ട് പാടാം. ശാലിനി നിനക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാടട്ടെ. ഷെഫി ബ്ലോഗ്സ്, ഹായ് ഷെഫി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഷെഫി ഫസ്റ്റ് ടൈമാണോ നമ്മളെ ചാനലിലേക്ക് വരുന്നത്? അള്ളാന്റെ ഷെഫിയേ, ഇപ്പൊ പാടിക്കഴിഞ്ഞ് ഇനി പാട്ട് പാടിക്കണ്ട നാട്ടുകാരോട് അടി കിട്ടും. Asan Abdulla, hi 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 ഷെഫിയെ, സുഖം സുഖം സുഖം, വളരെ സുഖം. ഷെഫിക്കും വേണ്ടിയിട്ട് ഞാൻ ഒരു പാട്ട് പാടട്ടെ. നിങ്ങൾ എവിടെയെന്നാ? ഞാൻ കോഴിക്കോട് ജില്ലയിൽ പയ്യോളി എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്. ഒരു ചെറിയൊരു ഗ്രാമം തിക്കോടി എന്ന് പറയുന്ന, അതിൻ്റെ ഉള്ളിൽ ചെറുതായിട്ടിരിക്കുന്ന ഒരു വ്യക്തി. ഷെഫി എവിടെയാ സ്ഥലം? ജലദോഷം പിടിച്ചിട്ട് തുമ്മൽ കിട്ടിയിട്ട് മൂക്ക ഇങ്ങനെ മുറിച്ചിട്ട് എവിടെയെങ്കിലും കൊണ്ട ചിടാൻ നടക്കം തോന്നുന്നുണ്ട്, പക്ഷെ നടക്കണ്ടേ. It is my journey. Like അടിച്ചു. Thank you, thank you so much. Kozhikode Balussery, ബാലുശ്ശേരിയിലാണോ? ആഹാ. ആഹാരം ആഹാരം കഴിച്ചോ? ഇല്ലടാ, ഫുഡ് കഴിച്ചിട്ടില്ലടാ ഷൗക്കത്ത്. എടാ ഇവിടെ രണ്ട് മൂന്ന് കാക്ക ഉണ്ടായിരുന്നു, എല്ലാം പറന്നുപോയി. എടാ അള്ളാന്റെ ഷൗക്കത്ത് കാ, അത് മമ്മദ് കാക്കയാ. ഒരു ഉച്ചക്കത്തെ ഒരു നേരത്തെ ഫുഡെങ്കിലും ഇങ്ങോട്ട് കൊടുക്കണ്ടേ? ഞാൻ പറഞ്ഞേച്ചേനു, എൻ്റെ പാട്ട് കേട്ടിട്ട് ഇങ്ങോട്ട് വന്നതാ, ഞാൻ ഇവിടെ നിന്ന് എന്തേ കൊടുക്കുമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ ഷൗക്കത്ത് കാ. ജേണി ചേച്ചി ഷോർട്ട് കമൻ്റ് ഇട്ട് തിരിച്ചു വരണേ, ഷോർട്സിൽ കമൻ്റ് ഇട്ടിട്ട് തിരിച്ചു വരണേ. ആ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഞാനെവിടെ പോകുന്നില്ല. കുമാരി ആഹാരം കഴിച്ചോ? ഏതാ കുമാരി? എന്താണ് ഇവിടെ നടക്കുന്നത്? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. കുമാരി കഴിച്ചു ചേച്ചി. ഏ ഇവിടെ എന്തോ വന്ന്. അപ്പോൾ നമ്മൾ നമ്മളെ ഇവക്കും വേണ്ടിയിട്ടൊരു പാട്ട് പാടിയാലോ? ശാലിനിയെ എനിക്ക് വേണ്ടിയിട്ട്. എനിക്ക് ചേച്ചിയെ അറിയാം. ഏ നമ്മളാർക്കും അറിയില്ല. ഷൗക്കത്തൊക്കെ ചിരിക്കല്ലേ, ഷൗക്കത്തൊക്കെ ശവത്ത് കുത്തല്ലേ. നമ്മളെ പുറത്തെ അടുത്തൊരു കല്യാണമുണ്ട്, ആരും വിളിച്ചിട്ടില്ലെങ്കിലും ഞാൻ വിളിക്കുന്ന എല്ലാവരും വന്നിട്ട് പ്രതികാരം വീട്ടണം. അവിടെ നിന്ന് ഫുഡ് കഴിച്ച് പ്രതികാരം വീട്ടണം. ഷൗക്കത്തൊക്കെ നമുക്ക് കല്യാണം അടിച്ച് പൊളിക്കണ്ടേ? അപ്പോൾ ഞാനും കമൻ്റ് ഇട്ടിട്ടുണ്ട്, എന്നെ എന്നെ തിരിച്ച് കൂട്ടാക്കണേ. എന്ത് ചോദ്യ ശാലിനിയെ, നമ്മൾ എന്തായാലും കൂട്ടാക്കും കേട്ടോ. പിന്നെ ഏത് ശാലിനിക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടിയാലോ? ശാലിനിക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടിയാലോ? ശാലിനി പറ, ശാലിനിയെ നിനക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടിയാ? ശാലിനിക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട്. ശാലിനിയെ എനിക്ക് പാടാനൊന്നും അറിയില്ല, ഞാൻ അവിടെ കഥ പറയുന്നതിനോട്ട് ഒരിതായി തരാം. ശാലിനി ചിരിക്കല്ലേടി, ചിരിക്കല്ല, എന്നെ കുറവാക്കല്ല, എനിക്ക് ചിരി വരുന്നു. ശാലിനിക്ക് ഇഷ്ടപ്പെടുമോ എന്നറിയില്ല, ഞാനൊരു കഥ പറയുന്നതിനോട്ട് ഒരു പാട്ട് പാടിത്തരാം. ഓരോരോ വാക്കിലും നീയാണൻ സംഗീതം, ഓരോരോ നോക്കിലും പൂവല്ലോ വർണ്ണങ്ങൾ, ജീവന്റെ ജീവനായി നീ എന്നെ പുൽകുമ്പോൾ രാവെല്ലാം രാവാകും പൂവൽ. അതാ കൂടെ പാടാൻ വന്നോ, വേഗം വീട്ടിലേക്ക് വരൂ, നമുക്ക് ഒരുമിച്ച് ഇവിടുന്ന് പാടാലോ ഷൗക്കത്തുക്ക. സത്യം ഞാൻ കാര്യം പറയുന്നത്. ആ വെറുതെ തള്ളുക ശാലിനി, കൂട് ശാലിനി, എനിക്ക് ഇഷ്ടം അങ്ങനൊന്നും പറയരുത്. ഷൗക്കത്തുക്ക നമ്മളെ വീട്ടിലേക്ക് പോവാ, നമുക്ക് ഇവിടുന്ന് ലൈവ് ഇടാം. ഷൗക്കത്ത് കാക്കും വേണ്ടിയിട്ട് ഒരു പാട്ടുണ്ട്. ഷൗക്കത്തുക്ക ഷൗക്കത്തുക്കാൻ്റെ ഭാര്യക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത ഒരു പാട്ടുണ്ട് കേട്ടോ, അതൊന്ന് പാടിക്കൊടുത്താലോ? ഞാനും ഇങ്ങനെ ഇങ്ങനെ തന്നെ പാടും. ഏ ഞാനും ഇങ്ങനെ ഞാൻ പാടൂല ശാലിനി, നീ എന്നെ പൊക്കി പറയല്ലേ, സത്യമായിട്ട് ഞാൻ പാടൂല. ശാലിനി വിചാരിച്ച് ഞാൻ ശാലിനെ പൊക്കി പറയൂ, നീ എന്നെ പൊക്കി പറയുന്നു. കോൾ വിളിയുന്നോ ഷൗക്കത്തുക്ക, കമോൺ ഷൗക്കത്തക്ക. വേ ഷൗക്കത്തുക്ക എന്ന് പറയുന്നത് നമ്മളെ വീട്ടിൻ്റെ അടുത്ത് കുറച്ച് അങ്ങോട്ടേക്കുള്ളൂ. എന്തായാലും ഷൗക്കത്തുക്ക എത്രയും പെട്ടെന്ന് നമ്മളോട് ഒരു ദിവസമെങ്കിലും ലൈവിൽ പാട്ട് പാടും, ഉറപ്പാണ്.
നമ്മളെ ലൈവിൽ ഏറെക്കുറെ ആൾക്കാർ വരുന്ന രാത്രിയാണ്. അപ്പോൾ രാത്രി എന്തായാലും ഷൗക്കത്ത് ഖാൻ ഒരു ദിവസം നമ്മളെ വീട്ടിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഷൗക്കത്ത് ഖാൻ്റെ വീട്ടിൽ പറ്റി ലൈവ് ഇടുക, എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടോ. ഷൗക്കത്ത് ഖാൻ നമ്മൾ കട്ടക്ക് നിൽക്കൂലേ? അമ്മു അമ്മു വന്നിട്ടേയാ? എങ്ക ഇരിക്കേ അമ്മു? കോള് വന്നതാ. ആണ് അമ്മ എവിടെയുള്ളേ? അമ്മു മലരെ എടെ അമ്മ എവിടെ? പയ്യോളിയാ? എങ്ക പോറ നീ? എനിക്ക് ഏതാവത് ഫുഡ് വാങ്ങി വാങ്ങി തരുവീங்களா അമ്മോ? വിശക്കുത്, വിശ വിശ വിശപ്പ് വിശപ്പ്. ലാ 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 ലാ. പെൺപൂവേ പൊൻപൂവേ ആരീരാരം പൂവേ. ശാലിനി, ശാലിനിക്ക് വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാട്ട് പാടിത്തരാം. അല്ല, അമ്മൂസിന് വേണ്ടിയിട്ട്. അല്ലേ വേണ്ട, നമ്മളെ ആ അമ്മൂസിന് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടാം. ലൈസൻസിൻ്റെ പ്രിൻ്റ് എടുക്കണമെന്നോ? ഓക്കെ ഓക്കെ ഓക്കെ. ലൈസൻസിൻ്റെ പ്രിൻറ്റ് ഫോട്ടോസ് എടുത്തുക്കോ, ഒരു ഫോട്ടോ എടുത്തോ, നീ നേരെ നമ്മളെ റോയലിൽ കൊണ്ടുവച്ച് കൊടുക്ക്. ഓക്കെ, അത് കിടക്കട്ടെ. അപ്പോൾ അമ്മ ശാലിനി പോയാ? ശാലിനിയെ നീ പോയോ? ശാലിനി പോയി, എൻ്റെ ശാലിനി പോയി. കാഞ്ചനമാല മൊയ്തീനെ സ്നേഹിക്കുന്നതിനെക്കാട്ടി ആയിരം മടങ്ങ് ഞാൻ ശാലിനെ സ്നേഹിച്ചു. അവള് പോയി, അവൾ ഇട്ടേച്ച് പോയി നമ്മളെ. ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു ശാലിനി ഇല്ല. മുംതാസ് ഷാജഹാൻ ഷാജഹാന് താജ്മഹലെങ്കിലും പണിത് കൊടുത്തേക്ക്. ഞാനൊരു പെട്ടിക്കൂട് പോട്ടെ. അല്ല നീ പോയിക്കില്ല, അള്ളാൻ്റെ ശാലിനിയെ നീ പോയി എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഡയലോഗ് പൊട്ടിക്കേനു. ഹനുമാനാണെന്ന് വെച്ചാൽ ഞാൻ എഞ്ഞി എഞ്ഞി പിരിച്ച് കാണിച്ചു തന്നേനെ എൻ്റെ സ്നേഹം. പിന്നെ അമ്മൂന് വേണ്ടിയിട്ടൊരു പാട്ട് പാടിയാലോ? അമ്മ അമ്മു നേരെ ഇങ്ങോട്ടേക്കാണ് വരുന്നത്. അമ്മു എന്തായാലും നമ്മളെ ലൈവിൽ പങ്കെടുക്കുന്നതായിരിക്കും. നോക്കട്ടെ, അമ്മു വന്നിട്ടുണ്ടെങ്കിൽ. പയ്യോളി എന്തോ ലൈസൻസിൻ്റെ കാര്യത്തിനാണ് വന്നത്. അമ്മു പയ്യോളി വന്നിട്ടുണ്ടെങ്കിൽ നേരെ റാഹത്തിലേക്ക് വരും. എന്നിട്ട് നമുക്കൊന്ന് ഇതാക്കാം. Muhammad Sinan C K, hi Sinu, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ എന്തായാലും നമ്മളെ അമ്മൂസിന് വേണ്ടിയിട്ടൊരു പാട്ട് പാടിത്തരാം. ഏത് പാട്ടാ ഓക്ക് പറ്റിയ പാട്ട്? ഓക്ക് പറ്റിയ പാട്ട്, ഓക്ക് പറ്റിയ പാട്ട്, അമ്മൂസിന് പറ്റിയ പാട്ട്, അമ്മൂസിന് പറ്റിയ പാട്ടെന്താ? എല്ലാവരും പോയ സ്ഥിതിക്ക് അമ്മൂസിന് പറ്റിയ പാട്ട് പാടിയിട്ട് കാര്യമില്ലല്ലോ. ശാലിനിയും പോയി, അമ്മൂസും പോയി, എല്ലാവരും പോയി. ഇനി എൻ്റെ ജീവിതത്തിലൊരു പാട്ടില്ല.
പൂമുത്തോളേ നീ. ആദിൽ ബിജു, ആദി ബിജു, ആദി എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആദി എവിടെയാ സ്ഥലം? ഹായ് ഹായ് ആദി, എന്തൊക്കെയുണ്ടാ വിശേഷങ്ങൾ? ആദി സുഖം തന്നെയല്ലേ? ആദി പഠിക്കുകയാണോ അല്ലെങ്കിൽ ജോലി ചെയ്യുകയാണോ? എന്താണ്? ലാ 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 ലാ. എൻ്റെ മൗനരാഗമെന്ന് നീ അറിഞ്ഞത് തെളിഞ്ഞുവോ? ആരും ഇല്ലാലോ, ആരും കമൻ്റ് അടിക്കുന്നില്ല. കമൻ്റ് അടിക്കായിട്ടാണോ അല്ലെങ്കിൽ കമൻറ്റ് നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടായിട്ടാണോ? നോക്കട്ടെ. നെറ്റ്വർക്ക് ഇഷ്യൂ നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ ആരും കമൻറ്റും കാര്യങ്ങളൊന്നും അടിക്കുന്നില്ല. അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കാണാൻ പറ്റുന്നില്ല. എന്തായാലും ഷാ അമ്മു, ഹലോ ഹലോ അമ്മു, പറ അമ്മു. അമ്മുവിന് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടട്ടെ? അമ്മൂസ്, നിനക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാടുന്നതിൽ നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നീ പറഞ്ഞോ. അങ്ങനെ വെച്ചുകൊണ്ട് എനിക്ക് വേണ്ടി ഞാൻ പാടുന്നില്ല. ബുദ്ധിമുട്ടില്ലെങ്കിൽ നീ പറയുക, ബുദ്ധിമുട്ടില്ല. ഞാൻ എൻ്റെ അസ്നുവിന് വേണ്ടിയിട്ടൊരു പാട്ടുണ്ട്. ഇന്നെന്താ പരിപാടി? ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല മോളെ, ഒരു പരിപാടിയില്ല. എനിക്ക് ബുദ്ധിമുട്ടാ. ഓക്കെ, അമ്മൂസിന് വളരെ ബുദ്ധിമുട്ടാണ് പാട്ട് പാടുന്നതിനെ കൊണ്ട്. അപ്പോൾ അമ്മൂസിന് വേണ്ടിയിട്ട് നമ്മളൊരു കിടിലം പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ്. ശാലിനിയെ, ശാലു മോളു, അമ്മൂസ് പറയുന്നത് കേട്ടില്ലേ? ശാൽ ശാലിനി ശാലിനി ഇത് കേൾക്കുന്നില്ലേക്ക്? ശാലിനി നീ പ്രതികരിക്ക്, ശാലിനി പ്രതികരിക്ക്. അമ്മൂസേ, കാഞ്ചനമാല മൊയ്തീനെ സ്നേഹിക്കുന്നതിനെക്കാട്ടി ആയിരം മടങ്ങി എന്നെ സ്നേഹിച്ചില്ലേ? പോട്ടെ, ആയിരത്തി ഒന്ന് മടങ്ങി എന്നെ സ്നേഹിച്ചില്ലേ? ഹനുമാനാച്ചാ ഞാൻ ഞെഞ്ഞി വിരിച്ച് കാണിച്ചു തന്നെ എൻ്റെ സ്നേഹം. എനിക്കറിയില്ല. പലക്ക് ദേക്കോ ജമി ദേക്കോ പറ്റുന്നില്ല. അപ്പം ലൈവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി കുറച്ച് ഒരു ഇന്റർവെല്ലൊക്കെ ആയിട്ട് ഇങ്ങനെ കുത്തിരിക്കട്ടെ. അപ്പം ഞാൻ പോവുകയാണ്. ബൈ. അല്ലാ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, അസ്നു, ലാലു, ഷിയാബുക്ക എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നുണ്ട്. നമ്മളെ സിലുവിൻ്റോട് ദിനുവിൻ്റെ. ഇന്ന് ദിനുവിനെ നമുക്ക് വൈകുന്നേരം കാണാൻ പറ്റും. ഒരു കിടിലം വീഡിയോ ആണ് ദിനുവിൻ്റെ എടുക്കുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.